ISLൽ Kerala Blasters ഇന്റെ അടുത്ത മത്സരം നാളെ കൊച്ചിയിൽ വെച്ച് മോഹൻ ബഗാനെതിരെ നടക്കാനിരിക്കുകയാണ്. നിലവിൽ മോഹൻ ബഗാൻ ISL point ടേബിളിൽ ഒന്നാം സ്ഥാനത്തും ബ്ലാസ്റ്റേഴ്സ് എട്ടാം സ്ഥാനത്തുമാണുള്ളത്. ഈ സീസണിൽ ആദ്യം മോഹൻ ബഗാനുമായി ഏറ്റുമുട്ടിയ ബ്ലാസ്റ്റേഴ്സ് അവസാന നിമിഷത്തെ ഗോളിലാണ് മോഹൻ ബഗാനോട് തോൽവി ഏറ്റുവാങ്ങിയത്.
രണ്ടു തരം യുദ്ധങ്ങളുണ്ട്: ശരിയായ യുദ്ധം, തെറ്റായ യുദ്ധം. ശരിയായ യുദ്ധത്തിന് മുൻപ് ഏതൊരു പോരാളിക്കും ശക്തിക്ഷയത്തിന്റെ ഒരു നിമിഷമുണ്ടാകും. അതിന് കാരണം അവനൊറ്റയ്ക്കാണ് എന്ന തിരിച്ചറിവാണ്. കൂടെ ആരുമില്ലാന്ന് തോന്നിയാൽ, എല്ലാം നഷ്ടമായെന്ന് തോന്നിയാൽ തല ഉയർത്തി നോക്കാം. ആ തീ.
അതുകൊണ്ട് തന്നെ മഞ്ഞപ്പടയ്ക്ക് മുന്നിൽ വെച്ച് മോഹൻ ബഗാന് അത്ര എളുപ്പത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ തോൽപ്പിക്കാനാവില്ല എന്ന് വേണം കരുതാൻ.